ടീം ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് സ്ക്വാഡിനെയും പ്ലേയിങ് ഇലവനെയും പറ്റിയുള്ള ചർച്ചകൾ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ മുൻ ബാറ്ററായ മുഹമ്മദ് കൈഫാണ് ഏറ്റവും പുതിയതായി ഇലവനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. കൈഫിന്റെ പ്ലേയിങ് ഇലവനിൽ മലയാളി താരമായ സഞ്ജു സാംസൺ, ഇന്ത്യയുടെ ഓപ്പണറായ ശുഭ്മാൻ ഗില്ല്, ഫിനിഷർ റിങ്കു സിംഗ് എന്നിവർക്ക് സ്ഥാനം ലഭിച്ചിട്ടില്ല. ഫോമിലല്ലെങ്കിലും രോഹിത് ശർമ്മയ്ക്കൊപ്പം യശസ്വി ജയ്സ്വാളിനെയാണ് മുഹമ്മദ് കൈഫ് ഓപ്പണറായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. വിരാട് കോഹ്ലി മൂന്നും സൂര്യകുമാർ യാദവ് നാലും പേസ് ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യ അഞ്ചും wicket keeper batter Rishabh Pant ആറും സ്ഥാനങ്ങളിൽ ബാറ്റ് ചെയ്യണമെന്ന് കൈഫ് വ്യക്തമാക്കി. ഓൾറൗണ്ടർമാരായ അക്സർ പട്ടേലിനെയും രവീന്ദ്ര ജഡേജയെയും കൈഫ് ഒരേ സമയം ഇലവനിൽ ഉൾപ്പെടുത്തി എന്നത് ശ്രദ്ധേയമാണ്. ബാറ്റിംഗ് കരുത്ത് കൂട്ടുന്നതിന് വേണ്ടിയാണ് മൂന്ന് ഓൾറൗണ്ടർമാരെ ടീമിലെടുക്കുന്നതെന്ന് കൈഫ് വിശദീകരിച്ചു. അക്സർ പട്ടേൽ ഏഴും ജഡേജ എട്ടും സ്ഥാനങ്ങളിൽ ബാറ്റ് ചെയ്യുമ്പോൾ ഒൻപതാമനായി സ്പിന്നർ കുൽദീപ് യാദവിന്റെ പേരാണ് കൈഫ് നിർദ്ദേശിച്ചത്. ജസ്പ്രീത് ബുംറയും അർഷ്ദീപ് സിംഗുമാണ് ഇലവനിലെ മറ്റ് സ്പെഷ്യലിസ്റ്റ് പേസർമാർ.